കാമക്കോവിലകത്തിനെന്ത് കൈ കനകക്കൈവാതിൽ വയ്ക്കുന്നു. സപ്രേമം കൂപ്പുക താഴെ നിന്നുടനെ എന്നാൽ ഞാൻ തരാം അമ്പരം. സോമശ്രീമുഖിമാരോടേവമുര ചെയ്ത അശ്വത്ഥശാഖയ്ക്കുമേൽ ഓമൽക്കാലുകളാട്ടി വാഴും അരവിന്ദാക്ഷൻ കടാക്ഷിക്കണം.
ഒന്ന് ചോദിച്ചോട്ടെ, എത്ര പ്രാവശ്യം പുറത്താവാം? ഒറ്റ പ്രാവശ്യം പുറത്തേക്ക് അല്ല അല്ല ചോദിക്കാം. അല്ല, ഒരു പെട്ടെന്നൊന്നും കിട്ടിയില്ല എന്ന് വെച്ചിട്ട് വേറെ
ഇപ്പൊ കിട്ടിയില്ല, ഇനി ഇങ്ങനെ പോയിട്ട് പിന്നെ ആദ്യം ചെല്ലാൻ പറഞ്ഞു.
എത്ര റൗണ്ട് പുറത്താവാന്ന്? എത്ര റൗണ്ടിൽ പുറത്താവാന്ന്?
ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം. വേഗം പോവല്ലോ.
ഓ.
ഒറ്റ പ്രാവശ്യം അങ്ങനെ മതിയല്ലോ.
കർപ്പൂരധൂളീകരിതാലവാലേ കസ്തൂരികാകൽപ്പിതദോഹളസ്ത്രീ ഹിമംബുഗം ഭൈരവിഷിച്ച മഞ്ഞ പ്രജങ്ഗുണം മഞ്ചതിനോപലണ്ട.
കൊമ്പൊന്നു പോയി ചോരയിലാണ്ടു നിൽക്കും ഗജാസ്യനെ കണ്ടതിസംഭ്രമത്താൽ എന്തെന്തിതെന്നീശ്വരപത്നി പാഞ്ഞു ചെന്നങ്ങെടുത്തങ്കതലത്തിൽ വച്ചു.
കാടന്മാർ കവിയായിടുന്ന കഥയുണ്ടീ നാട്ടിൽ, അല്ലെങ്കിലിൻ മൂഢത്വത്തിന് ഒരർത്ഥമായി വിടരാൻ ഈ മട്ട് സാധിക്കുമോ?
പാടില്ലെന്നു പറഞ്ഞുകൂട നീതം നീ നിന്റെ പൊന്മോതിരച്ചൂടൽ പൂക്കളമിട്ട നാവിനുലകം സൗന്ദര്യ വൃന്ദാവനം.
കാരുണ്യം കാളകണ്ഠപ്പകുതി തവ കടക്കണ്ണു കൈകാര്യമേറിത്തീരദ്ദീവാളി വച്ചോ തിരുമിഴിയിൽ അതോ ചണ്ഡി ചെങ്കണ്ണു വന്നോ. നേരെ നോക്കാത്തതെന്താണടിയനടിയണത്താമരത്താർ വണങ്ങിപ്പോരുന്നോനാണതോർത്താൽ ഇതിലിവനു മുറയ്ക്കുണ്ടു മുഖ്യാവകാശം.
കാട്ടിലെ കടുവയോർത്തിരിക്കുമോ പേടമാനതിനെ വിട്ടയക്കുവാൻ? കൊമ്പനെന്നു പിടിയെന്നുമില്ലതട്ടൊട്ടുഭേദ സഹതാപ ചിന്തകൾ.
കോരിക്കൂട്ടിയ പാൽക്കരിക്കിടയിലെത്തി കട്ടയോ പായലാൽ പൂരിച്ചുള്ള ചെളിക്കുളത്തിലുളവാം ചെന്താമര പുഷ്പമോ മാരിക്കാരണി ചൂഴുമിന്ദുകലയോ പോലെ മനോജ്ഞാംഗിയാളാരിക്കാൺമൊരിരുണ്ട കൊച്ചുപുരതൻ കോലായിൽ നിൽക്കുന്നവൾ.
കാലത്തിങ്ങെഴുന്നേറ്റു നോക്കുമളവിൽ ബാലാർക്കനൂലും പ്രഭാജാലത്താൽ പോനേറഞ്ഞൊരു തമസ്സെല്ലാം ശമിപ്പിച്ചുടൻ മാലത്തീറ്റലയുന്ന കോപനിരതൻ സന്തോഷസന്താനമായി ചേലത്തന്നു വിളങ്ങിടുന്നതിനിമേൽ കാണുന്നതെന്നാണു ഞാൻ.
കഫവ്യാഹതോഷ്ണോല്ലതശ്വാസവേഗ യഥാ വിസ്ഫുരത് സർവമർമാസ്ഥിബന്ധാം വിചിന്യാഹമന്ദ്യാമസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോ കിം കരോമി പ്രസീദ.
കാളീടും കോപമോടും കഠിനത കലരും യക്ഷി വിപ്രന്റെ മറ്റേക്കാലിൽ ചാടിപ്പിടിച്ചോരളവിൽ അവിടെ വീണമ്പികേ എന്നു കേണാൻ. കോലം പാരം വിറച്ചു. ജ്വലതരമഹസാ പീഠമധ്യത്തിൽ നിന്നും വാളം കൈത്താരിലേന്തി ഭഗവതി.
പുറകെ ചാടി വൻകോപമോടും.
കൊച്ചുണ്ണിത്തമ്പുരാൻ തൊട്ടഖില കവികളും നന്നെ മാനിക്ക കൊണ്ടും മെച്ചം കൊണ്ടുള്ള ഭാഷാകൃതി അതിലതിസാമർഥ്യമുണ്ടാക കൊണ്ടും അച്ഛന്നം കീർത്തി നേടി തെളിവൊടു നടുവത്തുല്ലസിക്കുന്ന സാക്ഷാൽ അച്ഛൻ നമ്പൂരിയെ കേട്ടവനിയിൽ അറിയാതാരെടോ ചാരുശീലേ.
ക്ഷിതിപനോദിയ മാതിരിയെങ്കിലിൻ ജനകനെന്തിനു ജാതി കിഴിഞ്ഞ നീ? വ്രതവിശുദ്ധി നിനക്കെഴുമെങ്കിലോ പതികുലേ തവ ദാസ്യവുമുത്തമം.